കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. 15/10/2025 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 19/11/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ 379/2025 എന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷിക്കുന്ന മെത്തേഡാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. PSCൻ്റെ വെബ്സൈറ്റ് വഴിയാണ് കേട്ടോ അപേക്ഷിക്കേണ്ടത്. ഇനി ഈ പറഞ്ഞ യോഗ്യതകൾ, ഇനി പറയാൻ പോകുന്ന യോഗ്യതകൾ കൂടി അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിലേക്കാണ് പുതിയൊരു അപേക്ഷ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുള്ളത്. 39,300 മുതൽ 83,000 വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. നിലവിൽ 2 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളെങ്കിലും വേക്കൻസി വിലയിരുത്തി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കുക. കേരള PSC ആണ്. വേക്കൻസി കൂടുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. 18 to 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1989-നും അതുപോലെ 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. SC STക്ക് 5ഉം OBCക്ക് 3 വർഷത്തെ പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ അപേക്ഷിക്കാനുള്ള യോഗ്യത BCom ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. With cooperation as special subject ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം ഈ ഒരു യോഗ്യത നിങ്ങൾക്കില്ല, ഈ ഒരു യോഗ്യതയല്ല ഉള്ളതെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ഫ്രം റെക്കഗ്നൈസ് യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം.
പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ with pass in higher diploma in കോപ്പറേഷനിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇനി ഈ ഒരു യോഗ്യത ഇല്ലെങ്കിൽ ഡിഗ്രി റെക്കഗ്നൈസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുണ്ടായിരിക്കണം. അത് with junior diploma in cooperation അതിലുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. With conducted by the cooperative department ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി.